പ്രിയപ്പെട്ടവരെ നമസ്കാരം. ലോക്സഭയിലെ കന്നിപ്രസംഗത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ് സർക്കാരിനെ വിമർശിച്ചിരിക്കുകയാണ് priyanka gandhi. എന്തൊരു വിചിത്രം അല്ലേ? സാധാരണഗതിയിൽ കോൺഗ്രസ്സുകാർ ബി ജെ പിക്കെതിരെയാണ് സംസാരിക്കേണ്ടത്, അതാണല്ലോ ശീലം, അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നതും. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തം പാർട്ടിയുടെ ഭരണ പോരായ്മകളെ വിമർശിച്ചുകൊണ്ട് priyanka gandhi മുന്നോട്ട് വരുന്ന ഒരു വ്യത്യസ്ത ചിത്രമാണ് ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ കാണാൻ സാധിക്കുന്നത്. priyanka gandhiയുടെ ഈ വിമർശനം ബി ജെ പിക്ക് ഒരു ലോട്ടറിയായി. ഇതിനു പിന്നാലെ ഹിമാചലിൽ സ്വന്തം പാർട്ടിയാണ് ഭരിക്കുന്നതെന്ന കാര്യം പോലും പ്രിയങ്കയ്ക്ക് അറിയില്ലെന്ന പരിഹാസവുമായി ബി ജെ പി രംഗത്തെത്തുകയായിരുന്നു. സഹോദരനായ rahul gandhiയെ പോലെ പ്രിയങ്കയുടെയും അവബോധമില്ലായ്മയാണ് ഇതിലൂടെ വ്യക്തമായതെന്നും രാഷ്ട്രീയ സർക്കസ് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നും ബി ജെ പി നേതാവ് Amitmalavya കളിയാക്കിയും പറഞ്ഞു. പ്രാദേശിക കർഷകരുടെ ചെലവിൽ ഹിമാചൽ പ്രദേശ് സർക്കാർ മുൻനിര വ്യവസായികളെ സഹായിക്കുകയാണ് എന്നായിരുന്നു ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ നടത്തിയ പ്രസംഗത്തിൽ പ്രിയങ്കയുടെ ആരോപണം. രാജ്യത്തെ കർഷകർ ഒറ്റപ്പെട്ടിരിക്കുകയാണ് എന്നും അവർ ദൈവത്തിന്റെ കാരുണ്യത്തിലാണ് ജീവിക്കുന്നതെന്നും പ്രസംഗിച്ച പ്രിയങ്ക ഹിമാചലിൽ എന്ത് നിയമങ്ങൾ ഇന്ന് ഉണ്ടാക്കിയാലും അതെല്ലാം മുൻനിര വ്യവസായികൾക്ക് അനുകൂലമാണെന്നും പറഞ്ഞു. ഇങ്ങനെ ഹിമാചൽ പ്രദേശിനെ ഘോരഘോരം വിമർശിച്ചു വന്ന പ്രിയങ്കയോട് ബി ജെ പി മറുപടി പറഞ്ഞത് ഇത്രമാത്രം: ഹിമാചൽ പ്രദേശിലെ സർക്കാർ കോൺഗ്രസിൻ്റേതാണ്, അവിടെ ഭരണം കൈയാളുന്നതും നിങ്ങളുടെ കോൺഗ്രസ് പാർട്ടി തന്നെയാണ് മാഡം. ഇത്ര മാത്രമേ പുച്ഛം കലർന്ന ചിരിയോടെ ബി ജെ പി പ്രിയങ്കയോട് പറഞ്ഞുള്ളൂ. എന്നാൽ വീണ്ടും ബി ജെ പിയെ മറ്റൊരു കൗണ്ടർ പോയിന്റ് കൊണ്ട് പ്രിയങ്ക തിരിച്ചടിക്കുകയാണുണ്ടായത്. കേന്ദ്ര സർക്കാരിനെതിരാണ് വിമർശനമെന്നും അദാനിയെ സംരക്ഷിക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നതെന്നും പ്രിയങ്ക സ്ഥിരം കോൺഗ്രസ് പല്ലവി മൂളുകയുണ്ടായി. നല്ലൊരു ഉരുണ്ടുകളി അവിടെ എന്തായാലും നടന്നിട്ടുണ്ട്. rahul gandhi പോലും ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നുന്നു. ബി ജെ പി പറയേണ്ടത് priyanka gandhiയുടെ വായിൽ നിന്ന് വരുന്നു എന്ന പോലെയായിരുന്നു priyanka gandhiയുടെ തുടക്കത്തിലെ പെർഫോമൻസ്. സ്വന്തം സർക്കാരിനെ തന്നെ വിമർശിച്ചത് ഒരു പുരോഗമന മാറ്റമാണോ എന്നും ചിന്തിച്ചവരുണ്ട്, ഈ ഉൾപാർട്ടി ജനാധിപത്യം ഒക്കെ പോലെ. പക്ഷേ സംഗതി കയ്യിൽ നിന്ന് പോയതാണ് എന്നാണ് ബി ജെ പി അനുഭാവികൾ പറയുന്നത്. ഇങ്ങനെ സ്വന്തം പാർട്ടിയെ തന്നെ കന്നിപ്രസംഗത്തിൽ priyanka gandhi വിമർശിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ priyanka gandhiയെ പരിഹസിച്ച ട്രോളുകളും വന്നു തുടങ്ങി. അങ്ങനെ priyanka gandhiയുടെ കന്നിപ്രസംഗം വൈറലായി.
കോൺഗ്രസ് ആപ്പിലുമായി. പക്ഷേ ഇത് മാത്രമല്ല priyanka gandhi പ്രസംഗിച്ചതിൽ അവതരിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നിലവിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ പരിഹരിക്കാൻ ഒരു ബാലറ്റ് നടത്തണമെന്നും ഇങ്ങനെ ബാലറ്റിലൂടെ തിരഞ്ഞെടുപ്പ് നടത്തിയാൽ സത്യം വെളിപ്പെടും എന്നാണ് priyanka gandhi B J പിയെ മൊത്തം കള്ളന്മാരാക്കി ചിത്രീകരിച്ച് പറഞ്ഞത്. നമ്മുടെ ഭരണഘടന നീതിയുടെയും ഐക്യത്തിൻ്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയുമെല്ലാം സംരക്ഷണ കവചമാണ്. അത് ജനങ്ങളെ സംരക്ഷിച്ച് പിടിക്കേണ്ടതാണ്. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, പത്തു വർഷമായി ഭരണകക്ഷി ആ കവചത്തെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ് എന്ന് priyanka gandhi തുറന്നടിച്ചു പറഞ്ഞു. ലോക്സഭയിലെ തന്റെ കന്നി പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് വയനാട് എം പിയും കോൺഗ്രസ് നേതാവുമായ priyanka gandhi കളം നിറഞ്ഞപ്പോൾ ശരിക്കും ലോക്സഭ ആകെ ഒന്ന് നടുങ്ങി എന്ന് പറയാം. ഭരണഘടനയുടെ മേലുള്ള ചർച്ചയിൽ സംസാരിച്ചുകൊണ്ടാണ് priyanka gandhi പാർലമെന്റിലെ തന്റെ ആദ്യ പ്രസംഗം നടത്തിയത്. ഭരണഘടന ജനങ്ങളുടെ സുരക്ഷാ കവചമാണെന്നും ഭരണകക്ഷിയായ ബി ജെ പി അതിനെ തകർക്കാനാണ് ശ്രമിക്കുന്നതെന്നും പ്രിയങ്കയുടെ വാക്കുകൾ വളരെ സുവ്യക്തമായിരുന്നു. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഇന്ത്യക്കാരെ അവഗണിച്ചുകൊണ്ട് ഒരാളെ സംരക്ഷിക്കുന്നത് രാജ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ്സുകാർ, പണം, വിഭവങ്ങൾ എന്നിവയെല്ലാം ഒരാൾക്ക് മാത്രമായി നൽകുകയാണ്. തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ഖനികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെല്ലാം ആ ഒരാൾക്ക് മാത്രം നൽകുന്നു. മോദി അദാനി കൂട്ടുകെട്ടിനെ പ്രത്യക്ഷമായി പറയാതെ പരോക്ഷമായി ഇങ്ങനെ priyanka gandhi വിമർശിക്കുകയും ചെയ്തു. സർക്കാർ സർവീസുകളിലേക്കുള്ള ലാറ്ററൽ എൻട്രി, സ്വകാര്യവൽക്കരണം എന്നീ നടപടികളിലൂടെ കേന്ദ്ര സർക്കാർ സംവരണത്തെ അട്ടിമറിക്കുകയാണ് എന്നും ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാമൂഹിക നീതിയുടെ തത്വങ്ങളെ ദുർബലപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും കന്നിപ്രസംഗത്തിൽ priyanka gandhi കൂട്ടിച്ചേർക്കുന്നു. ഇത്തരത്തിൽ ഒരുപാട് ശ്രദ്ധേയമായ വിഷയങ്ങൾ priyanka gandhi ഉന്നയിച്ചുവെങ്കിലും ഹിമാചൽ പ്രദേശിനെ അറിഞ്ഞോ അറിയാതെയോ കുറ്റപ്പെടുത്തി സംസാരിച്ചത് മാത്രമാണ് ഒരു കരടായി കന്നിപ്രസംഗത്തിൽ നിഴലിച്ചത്.